ഉപയോഗിക്കേണ്ട രീതി കൂടെ ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാൻ പറഞ്ഞിട്ട് അതുകൂടി ഒന്ന് പറയാം. ഓക്കെ, ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ ബക്കറ്റ് ഉണ്ടാവുക. ഇതുപോലത്തെ രണ്ട് ബക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അതിൽ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ ബോക്സിനകത്ത് ഇതുപോലെ ഒരു ശർക്കരയുടെ പാക്കറ്റ് ഉണ്ടാവും. ഇത് സാധാരണ ശർക്കരയാണ്. രണ്ട് പ്രാവശ്യം ഉപയോഗിക്കാനുള്ളത് നമ്മളെ ഈ ബോക്സിൽ തന്നെ ഉണ്ടാവും. അതിനുശേഷം കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ ശർക്കര ഇരുപത് ഗ്രാമേ ഇടേണ്ട കാര്യമുള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഈ ബക്കറ്റിനകത്തേക്ക് ഒരു ഇരുപത് ഗ്രാം ശർക്കര ഇടുക. അതിനുശേഷം ഇതേപോലെ ഒരു ഫിൽട്ടർ കാണാം, കാണുന്നില്ലേ? ഈ ഫിൽട്ടർ നേരെ ഈ ബക്കറ്റിൽ വെക്കുക. ദേ ഇങ്ങനെ ഉണ്ടാവും, കാണുന്നുണ്ടോ എല്ലാവരും? ഓക്കെ, അതിനുശേഷം ഒരു പാക്കറ്റ് പൗഡർ പൊട്ടിക്കുക. എന്നിട്ട് ഒരു രണ്ട് സ്പൂണ് പൗഡർ ഒന്ന് മുകളിൽ വെതറി കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫുഡ് വേസ്റ്റ് കംപ്ലീറ്റ് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് വെള്ളം ഡയറക്റ്റ് ഒഴിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ കഞ്ഞി ബാക്കി വരുവാണെങ്കിൽ അതിൽ വറ്റൊക്കെ ഊറ്റിയിടാം, കറികൾ ബാക്കി വരുവാണെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഊറ്റിയിടാം. വെള്ളം ഡയറക്റ്റ് ആയിട്ട് ഒഴിക്കരുത്, അത് മാത്രം ശ്രദ്ധിക്കുക. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യം. പിന്നെ ചൂടുള്ളത് ഇടാൻ പാടില്ല, അങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ബക്കറ്റ് തരുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പഠിച്ച് പഠിപ്പിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ബക്കറ്റ് തരുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫുഡ് വേസ്റ്റ് ഇട്ടതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ പൗഡറും കൂടി ഇട്ടിട്ട് ഈ മൂടിയിട്ട് രണ്ട് സൈഡിലെ ക്ലിപ്പും കൂടി ഇട്ട് ഭദ്രമായിട്ട് തടച്ചു വെക്കാം. ബൊക്കാഷി ബക്കറ്റിനകത്ത് പുഴുക്കളോ സ്മെല്ലോ ഒന്നും ഉണ്ടാവത്തില്ല. ഓക്കെ, ഇനി മെയിനായിട്ടുള്ള കാര്യം, നമ്മൾ ഇത് ഇന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പതിനഞ്ച് ദിവസമാണ് നമ്മൾ ഉപയോഗിക്കുക. പതിനഞ്ച് ദിവസമാകുമ്പോൾ നമ്മൾ ഇതെടുത്ത് മാറ്റി വെച്ച് രണ്ടാമത്തെ ബക്കറ്റ് ഇതേപോലെ ഉപയോഗിക്കും. ഓക്കെ, രണ്ടാമത്തെ ബക്കറ്റ് പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്കും നമ്മൾ മാറ്റി വെച്ച ബക്കറ്റിൽ ഫെർമെന്റേഷൻ ഒക്കെ നടന്ന് ഒരു അച്ചാർ പോലെ ഒരു മിക്സാണ് ഇതിനകത്ത് ഉണ്ടാവുക. അത് നിങ്ങൾക്ക് വലിയ മരങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് മരത്തിന്റെ ചുവട്ടിൽ കുറച്ച് വിട്ടിട്ട് ഇട്ടിട്ട് മണ്ണിട്ട് കൊടുത്താൽ അവിടെ നിന്ന് തന്നെ അത് കമ്പോസ്റ്റ് ആയിക്കോളും. അതല്ല മറ്റ് നെൽകൃഷി പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇടാനാണ്, അല്ലെ പച്ചക്കറിക്കൊക്കെ ഇടാനാണെങ്കിൽ നിങ്ങൾ ഇന്ന് പുറത്തെടുക്കുന്ന ഈ മിക്സിന്റെ ഒരു മൂന്നിരട്ടി മണ്ണോ അല്ലെങ്കിൽ ചകിരിച്ചോറോ മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് ദിവസം പുറത്ത് വെച്ചാൽ മതി, കമ്പോസ്റ്റ് ആവും. നിങ്ങൾക്ക് അത് ഗ്രോ ബാഗിൽ നിറയ്ക്കാം, മറ്റ് പച്ചക്കറി കൃഷിക്ക് ഇടാം, നെൽകൃഷിക്ക് ഉൾപ്പെടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത്രയേ ഉള്ളൂ ബേസിക് ആയിട്ടുള്ള കാര്യം. ഓരോ ബക്കറ്റും ഓരോരുത്തരുടെ കയ്യിലും തരുന്നതിന് മുമ്പേ വ്യക്തമായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നതിന് ശേഷം മാത്രമേ തരുള്ളൂ. അത് കൂടാതെ നമ്മൾ നിരന്തരമായിട്ട് ഫോണിലൂടെയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ പഠിപ്പിച്ചു തരും. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മളിവിടെ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ തീരുമാനമാക്കി തരാം. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, thank you.